കാലടി ടൗണിൽ പെരുമ്പാവൂർ റോഡിലെ കാട് പിടിച്ചു കിടന്നിരുന്ന ബസ് കാത്തുനിൽപ്പ് കേന്ദ്രത്തിന് ശാപമോക്ഷം. മാണിക്യമംഗലം സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം ഒറ്റ ദിവസം കൊണ്ട് വൃത്തിയാക്കി. ഷെഡിന് മുകളിലേക്ക് പടർന്നു പന്തലിച്ചു കിടന്നിരുന്ന വള്ളിപ്പടർപ്പുകൾ മുഴുവനും വെട്ടിനീക്കി. ഷെഡിന്റെ ഒരു ഭാഗത്തെ ഒഴിഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന കുറ്റിക്കാടും മാലിന്യവും നീക്കം ചെയ്തു. ഷെഡിനകത്ത് ചിതറിക്കിടന്നിരുന്ന മാലിന്യം നീക്കം ചെയ്ത് നടപ്പാത വൃത്തിയാക്കി. ഷെഡിനു പിറകിലെ മതിൽ പെയിന്റ് ചെയ്തു. മതിലിൽ സ്ഥാപിച്ചിരുന്ന മഹാത്മാഗാന്ധിജിയുടെ ചിത്രം വൃത്തിയാക്കി മാല ചാർത്തി. ഷെഡിനു മുന്നിൽ റോഡരികിൽ അപകടകരമായി കിടന്നിരുന്ന വാഹനം ഇടിച്ചു തകർന്ന മീഡിയനുകളുടെ ഭാഗങ്ങൾ നീക്കം ചെയ്തു. ശുചീകരണം പൂർത്തിയാക്കി ഷെഡിൽ ബലൂണുകൾ തൂക്കിയപ്പോൾ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം പുതിയതായി നിർമ്മിച്ചതുപോലെയായി. സായി ശങ്കര ശാന്തി കേന്ദ്രം ഡയറക്ടർ പി എൻ ശ്രീനിവാസൻ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. ശാന്തി കേന്ദ്രത്തിലെ രണ്ട് പണിക്കാരെ കൊണ്ടുവന്നാണ് ശുചീകരണ പ്രവർത്തനവും പെയിന്റിങ്ങും നടത്തിയത്. രാവിലെ തുടങ്ങിയ ശുചീകരണം വൈകിട്ട് പൂർത്തിയായപ്പോൾ ടൗൺ വാർഡിലെ പഞ്ചായത്ത് അംഗം പി ബി സജീവന്റെ സാന്നിധ്യത്തിൽ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം പൊതുജനത്തിന് തുറന്നുകൊടുത്തു.
കുറച്ച് ഈ ശബരിമല സീസണ് മുൻപായിട്ട് രണ്ട് മാസം മുൻപ് തന്നെ ഇവിടെ ക്ലീൻ ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് എം സി റോഡിന്റെ മൊത്തം ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് മൊത്തത്തിലൊരു കോൺട്രാക്ട് നൽകുന്നുണ്ട്. അവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതല്ലാതെ തന്നെ സന്നദ്ധ സംഘടനകൾ നേരത്തെ രണ്ട് മാസം മുമ്പ് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടുള്ളതായി. എന്തായാലും ഇപ്പോ അതിനുശേഷം സായി ശങ്കര ശാന്തി നിലയത്തിന്റെ നേതൃത്വത്തിൽ ഇന്നിപ്പോ രാവിലെ ഇവിടെ അവശേഷിച്ച ഭാഗങ്ങൾ കൂടി ക്ലീൻ ചെയ്തു. ഇത് നല്ലൊരു കാര്യം. സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക്, ഇത്തരം സന്നദ്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സായി ശങ്കര കേന്ദ്രത്തെ അഭിനന്ദിക്കുന്നു. ഏതായാലും ഈ ബസ് സ്റ്റോപ്പ് വളരെ മനോഹരമാക്കിയ സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന് ഡയറക്ടർ ശ്രീ പി എൻ ശ്രീനിവാസനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾക്കെല്ലാം നന്ദി രേഖപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ ഈ വെയ്റ്റിംഗ് ഷെഡ് ഒരു വാർത്തയായിരുന്നു. ഇതിന് മുകളിൽ ഇങ്ങനെ പടർന്നു പന്തലിച്ച് കിടന്ന ചെടികൾ മൂലവും കാട്ടു പടർപ്പുകൾ വളർന്നു നിൽക്കുകയായി. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ടാരും കയറാതെ ഇത് ജനോപകാരപ്രദമല്ലാത്ത രീതിയിൽ, എന്നാൽ മറ്റ് വിഷജന്തുക്കൾ, പാമ്പുകളും അങ്ങനെയൊക്കെയുള്ള ജന്തുക്കളൊക്കെ ആ, അവരുടെ ഒരു അഭയകേന്ദ്രമായി മാറിയതുകൊണ്ട് ആണ് ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇത് വന്നത്.
ഏതായാലും അത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ സന്നദ്ധ സംഘടനകളും സാമൂഹിക സേവകന്മാരുമൊക്കെ ഇതാര് ചെയ്യണം എന്നുള്ള ഇതിൽ നിൽക്കാതെ നമുക്കാൽ ആവുന്ന കാര്യങ്ങൾ ചെയ്യണം. ആര് ചെയ്യുന്നു എന്നുള്ളതല്ല, എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ ഉള്ള ഒരു പരിശ്രമമാണ് നമുക്കൊക്കെ വേണ്ടത്. തീർച്ചയായും നമ്മുടെ എം എൽ എ നല്ല ഉദ്ദേശത്തോടെ പണികഴിപ്പിച്ച ഈ വെയിറ്റിംഗ് ഷെഡ് ആളുകൾക്ക് ഉപകാരപ്രദമായി തീരട്ടെ. അതിനെ വരുന്നിടത്തോളം കാലം, വരുന്ന കാലങ്ങളിലൊക്കെ ഇതുപോലെ കാട് കയറാതെ ഉള്ള പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ഇത് സിനിമാ പോസ്റ്റർ ഒട്ടിക്കാനും ഒന്നുള്ള സ്ഥലമല്ല. ഇത് ആളുകൾക്ക് കാത്തിരിക്കാനുള്ള, കാത്തു നിൽക്കാനുള്ള, ബസ് കയറാൻ വേണ്ടി കാത്തു നിൽക്കാനുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇതുപോലെയുള്ള അസൗകര്യങ്ങളുടെ സങ്കേതങ്ങളിൽ കടന്നു ചെന്ന് അതൊക്കെ വൃത്തിയാക്കി, ഇപ്പൊ നമ്മൾ മുതലക്കടവ് ക്ലീനാക്കി ഇന്നലെ അതിന്റെ പ്രവർത്തനങ്ങളിലായിരുന്നു. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിന് നമ്മുടെ സായി കേന്ദ്രത്തിലെ ജീവനക്കാർ അവരെന്നും അക്കാര്യത്തിലൊക്കെ മുൻകൈ എടുക്കുന്നവരാണ്. ഇത് പറഞ്ഞ ഉടനെ ഈ കാര്യങ്ങൾക്കെല്ലാം അവരും തയ്യാറായി വന്നു. അപ്പൊ ഇത് അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പറോട് പറഞ്ഞ ഉടനെ അദ്ദേഹവും അതിനുള്ള എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങൾ ആളുകളുടെ കൂട്ടായ യത്നങ്ങൾ, കൂട്ടായ സന്മനസ്സോടെയുള്ള സന്മനോഭാവത്തോടെയുള്ള പ്രവർത്തനങ്ങൾ, അതാണ് വേണ്ടത്. പരസ്പരം കുറ്റം പറയച്ചിലിന് അപ്പുറത്ത് എല്ലാം നാടിനു വേണ്ടിയാണ്, എല്ലാം നാട്ടുകാർക്ക് വേണ്ടിയാണ്, ജന താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന ബോധത്തോടെ പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
Powran news bureau, Kalady.
Aluva naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, ബ്രൗൺ ഷുഗർ, Organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.